എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ഞങ്ങളിന്ന് തയ്യാറാക്കുന്നത് ഒരു ചെറിയ സാമ്പാറാണ്. സാമ്പാർ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മുരിങ്ങക്കായ, കത്തിരിക്ക, അല്പം വെണ്ടയ്ക്ക, 2 തക്കാളി, പുളി പിഴിഞ്ഞ് വെച്ചേക്കുന്നതാണ്. പിന്നെ പരിപ്പും ഉള്ളിയും കൂടെ വേവിച്ച് വെച്ചേക്കുന്നതാണ്, അല്പം കായം ചേർത്ത്. നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് പരിപ്പ് വേവിച്ചത് ചേർത്തിട്ട് പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഉപ്പ്, നമ്മൾ മുറിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് മുരിങ്ങക്ക ചേർക്കാം. അതിനുശേഷം കത്തിരിക്ക ചേർക്കാം. നമ്മൾ കത്തിരിക്കയൊക്കെ വേവിക്കാൻ വെച്ചേക്കാണ്. ഇനിയൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഞാനിത് ആദ്യമായിട്ട് തുടങ്ങിയേക്കുന്ന ഒരു ചാനലാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുക്കിങ്ങൊക്കെ. ഞാൻ ഏറ്റവും കൂടുതൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ കുക്കിംഗ് ചാനലുകൾ കാണുന്നത്. അങ്ങനെ എനിക്കൊരു ഇഷ്ടമായിരുന്നു കുക്കിങ്ങിനോട്. അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ എനിക്ക് തുടങ്ങാനും ബൈജാന്റെ സപ്പോർട്ടോടുകൂടി ചെയ്യാൻ സാധിക്കുന്നു. നമുക്ക് ഇത് വെന്ത ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാം. നമ്മൾ ഈ സാമ്പാർ ചെയ്യാനായിട്ട് കുറച്ച് മല്ലി, പരിപ്പ്, പൊട്ടുകടല, ഉഴുന്ന്, വറ്റൽമുളക് ഇവയെല്ലാം ഒന്ന് വറുത്ത് വച്ചിട്ടുണ്ട്. അത് നമുക്ക് അരച്ചെടുക്കണം. ഇതാണ് നമ്മുടെ സാമ്പാറിൻ്റെ കൂട്ട്. നമ്മൾ എടുത്തു വെച്ച മല്ലിയുടെ കൂട്ട് അരച്ച് എടുത്തിട്ടുണ്ട്.
നമ്മുടെ വെണ്ടയ്ക്കയും വഴുതനങ്ങയും മുരിങ്ങാക്കായും വെന്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം, ചൂടാറിയ ചൂടോടുകൂടി വെള്ളം ചേർത്ത് ജാറ് കഴുകി നമുക്കിത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മളുടെ തക്കാളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന പുളിവെള്ളം വാളംപുളിയുടെ വെള്ളമാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി വേണമെങ്കിൽ മാത്രം നമുക്ക് തക്കാളി ചേർത്താൽ മതി. ഒരു തക്കാളി ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ഒരു പാനിലേക്ക് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കണം. വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ വീട്ടിലുണ്ടായ വേപ്പില കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ടായ വേപ്പിലയാണ്. അത് നമ്മൾ കടുക് പൊട്ടിയ ശേഷം വേപ്പില ഇട്ട് വറുത്ത് കറിയിലേക്ക് ചേർക്കാം. അതിൻ്റെ ഒപ്പം നമുക്ക് ഈ വെണ്ടയ്ക്കയും ചേർക്കാം.
വെണ്ടയ്ക്കയുടെ ഫ്രൈ കഴിഞ്ഞിട്ട് മാറി കൊടുക്കാം. നല്ലോണം വാട്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് വെണ്ടയ്ക്ക നല്ലതായിട്ട് വാട്ടണം. ശേഷം തീ ഓഫ് ചെയ്തിട്ട് സാമ്പാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം വെണ്ടയ്ക്ക. നമ്മുടെ രുചികരമായ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ.